മിഡിൽ ഈസ്റ്റിലെ അടക്കമുള്ള കാരണങ്ങൾ സ്വർണ്ണ വിപണിയെ സമ്മർദ്ദത്തിലാക്കുന്നത് തുടരുമ്പോൾ ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗൺസിന് രണ്ടായിരത്തി മുപ്പത്തിമൂന്ന് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ആറായിരത്തി മുന്നൂറ് രൂപയായിരുന്നു വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ് ഒരു ദിവസം പലതവണ മാറിക്കൊണ്ടിരിക്കുന്ന തങ്കവില മാറ്റത്തിൽ അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ് എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണ നോക്കാം ഇന്ന് പവന് നൂറ്റി അറുപത് രൂപ കുറഞ്ഞു ഇന്ന് പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണ്ണഭവൻ എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാപ്പത്തി ആറായിരത്തി നാപ്പത് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്